എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
പോരൂർ പഞ്ചായത്തിലെ ആശാവർക്കർമാർക്കും പ്രിയങ്ക ഗാന്ധി എം പിയുടെ ഓണക്കോടി. പോരൂർ പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ ആശാവർക്കർമാർക്ക് ഓണക്കോടി കൈമാറിക്കൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഈ ഓണത്തിന് പതിവ് തെറ്റിക്കാതെ നമ്മുടെ പ്രിയപ്പെട്ട എം പി ശ്രീമതി പ്രിയങ്ക ഗാന്ധി ആശാ വർക്കർമാർക്ക് ഒരു ഓണസമ്മാനം, ഒരു സ്നേഹാദരവ് ഈ ഓണക്കാലത്ത് നൽകുകയാണ്. ഇതിനു മുമ്പ് രാഹുൽ ഗാന്ധി എം പി ആയിരുന്ന സമയത്ത് അംഗനവാടി ടീച്ചർമാർക്ക് ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇതുപോലെ ഓണക്കോടി നൽകിയിരുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എയുടെ സമ്മാനമായി കഴിഞ്ഞ തവണ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക്, ഇത്തവണ കുടുംബശ്രീ സി ഡി എസ് മെമ്പർമാർക്കുൾപ്പെടെ എം എൽ എയുടെ നേതൃത്വത്തിലും ഇതുപോലെ ഓണത്തിന് സ്നേഹപൂർവ്വം ഒരു ഓണക്കോടി നൽകുന്ന ചടങ്ങ് നമ്മൾ പതിവ് തെറ്റിക്കാതെ നടത്തി. ഇത്തവണ ആശമാരെ തിരഞ്ഞെടുക്കാൻ, കഴിഞ്ഞ തവണയും ആശമാർക്കാണ് കൊടുത്തത്, ഇത്തവണയും ആശമാർക്ക് തന്നെ കൊടുക്കണമെന്നുള്ളത് പ്രിയങ്ക ഗാന്ധിയുടെ നിർബന്ധമായി. കാരണം ആശാ വർക്കർമാർ അവരുടെ നിലനിൽപ്പിന് വേണ്ടിയുള്ള, അവരുടെ ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലായിരുന്നു. നിങ്ങളുടെ വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിരന്തരമായ സമരം വർഷങ്ങളായി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഏറ്റവും കൂടുതൽ വാർഡ് തലങ്ങളിൽ അധ്വാനിക്കുന്ന ആരോഗ്യ മേഖലയ്ക്ക് പുതിയ രൂപവും ഭാവവും നൽകി മുന്നോട്ട് പോകുന്ന ആശമാരെ തന്നെ ഇത്തവണയും നമ്മൾ തിരഞ്ഞെടുക്കണം എന്ന് ആ- അവർക്ക് ഓണക്കോടി നൽകണമെന്നുള്ളത് ശ്രീമതി പ്രിയങ്ക ഗാന്ധിയുടെ ഒരാഗ്രഹവും അതുപോലെ തന്നെ അവരുടെ അഭിലാഷവുമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് നിയോജക മണ്ഡലങ്ങളിൽ പെടുന്ന പത്തറുപത്തിയെട്ടോളം പഞ്ചായത്തുകളിലെ മുഴുവൻ ആശമാർക്കും ഇത്തരത്തിലൊരു ഓണക്കോടി നൽകാൻ വേണ്ടി എം പി തീരുമാനിച്ചത്.
ചടങ്ങിൽ പോരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. V Sivasankaran, V Muhammad Rashid, P K Bhagyalakshmi, P Ayub Khan, P Vasudevan, K Krishnajyothi എന്നിവർ സംസാരിച്ചു. News bureau, Poroor.
One City Park, Manalimal bus stand, Wandoor.